ഞാൻ എൻ്റെ മക്കളോട് ഞാനൊരു കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. വസ്ത്രം നല്ല രീതിയിൽ ധരിച്ചിരിക്കണം.
Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണോ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സോ ഇന്നത്തെ വീഡിയോ നമ്മുടെ ദിയാകൃഷ്ണനെ കുറിച്ചുള്ളത് തന്നെയാണ്. നമ്മുടെ ദിയാകൃഷ്ണ വീണ്ടും എയറിലായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളോട് എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഈ വീഡിയോ ഫുൾ കണ്ടിരിക്കണം. കാരണം ഇതുവരെ ആരും പറയാത്ത ചില കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും ഇപ്പോഴത്തെ ഈ ഒരു കോൺട്രവേഴ്സി എന്താണെന്ന് അറിയാത്തവർക്കായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോകാം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് താരമായിട്ടുള്ള സിജോന്റെ മാരേജ് ആയിരുന്നല്ലോ കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാരേജ് ഫംഗ്ഷനിൽ നോറ മുസ്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോറ ആ ഒരു ഫംഗ്ഷനിൽ വെച്ച് ചെറിയൊരു ഫൺ ആക്ടിവിറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫൺ ആക്ടിവിറ്റിയുടെ വീഡിയോ നോറ അവരുടെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യും. അത് വൈറലാവുകയും ചെയ്തു. അത് വൈറലായതോടുകൂടി നോറയ്ക്ക് നല്ല തെറിയുടെ അഭിഷേകം തന്നെയായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. എന്താണ് ആ വൈറൽ വീഡിയോ എന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ചെറിയൊരു പകരം വീട്ടാനുണ്ട്.
സോ നോറാത്ത കാണിച്ചിട്ടുള്ള ഫൺ ഇതാണ് മക്കളെ. നോറാത്ത ഇങ്ങനെ കാണിക്കാനുള്ള കാരണം വേറൊന്നുമല്ല, നോറാത്തയുടെ ബർത്ത്ഡേക്ക് സിജോ ഇതേ സെയിം പരിപാടി നോറാത്തയുടെ മുഖത്തും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിവെഞ്ച് ആയിട്ടാണ് നോറാത്ത ഇപ്പോൾ സിജോയുടെ കല്യാണത്തിനും കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ വീഡിയോ വൈറലായതോടുകൂടി നോറാത്തയ്ക്ക് രൂക്ഷമായ വിമർശനമാണ് നേരിടേണ്ടി വന്നത്. അപ്പോൾ ഈ ഒരു വിമർശനം രൂക്ഷമായതോടുകൂടി നമ്മുടെ സിജോ നമ്മുടെ ഫ്രണ്ടായിട്ടുള്ള നോറേനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിജോ പറയുന്നത് ഫംഗ്ഷനൊക്കെ കഴിയാറായി DJ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനായപ്പോഴാണ് നോറ ഈ ഒരു പരിപാടി അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. സോ അവരെല്ലാവരും അതൊരു ഫണ്ണായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നാണ് സിജോ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ കാണുന്ന നമുക്ക് അതൊരു ഫണ്ണായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഈവൻ മാരേജ് ആണെങ്കിലും ബർത്ത്ഡേ ആണെങ്കിലും ഏത് ഫംഗ്ഷൻ ആണെങ്കിലും ഇതുപോലെ ഫുഡ് വേസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ what ever the function, ഇങ്ങനത്തെ ഒരു ആക്ടിവിറ്റി ചെയ്യുന്നതിനോട് പേഴ്സണലി എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്. സോ എനിക്കത് കണ്ടപ്പോൾ ഒട്ടും ഒരു ഫണ്ണായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ നമ്മുടെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. നോറ ഇട്ടിട്ടുള്ള ഈ ഒരു വീഡിയോ വൈറലായതോടുകൂടി നമ്മുടെ ദിയാ കൃഷ്ണ ഈ ഒരു വീഡിയോ കാണുകയും അവരത് സ്റ്റോറി ആയിട്ട് ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റോറിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്. So I seriously don't know who they are, but if someone did that to my man on our special day, he or she won't live another day to eat cake. Seriously ദിയക്ക് ഇവരൊന്നും അറിയില്ല. കാരണം ദിയനെ പോലെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നിട്ടുള്ള ആളുകളൊന്നും അല്ലല്ലോ ഈ വീഡിയോയിൽ കാണുന്ന ആളുകളൊക്കെ. അതുപോലെ തന്നെ ആ ദിയയുടെ വീട്ടിലുള്ള ആളുകളെ പോലെ ഇവരുടെ ഒന്നും വീട്ടിലുള്ള എല്ലാ ആളുകൾക്കും യൂട്യൂബ് ചാനലൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ദിയക്ക് ഇവരൊന്നും അറിയാനായിട്ടുള്ള ഒരു വഴിയില്ല. അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടനെ പോലത്തെ ഒരാൾ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു ചെറിയ ഷോ ആണല്ലോ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ചെറിയ ഷോയിലെ കണ്ടന്റ്സ് ഒന്നും അങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും കാണാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ദിയമോൾക്ക് ഇവരെയൊക്കെ അറിയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. സോ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്ക്. ബട്ട് അറിയാത്ത ഇവരുടെ ബാച്ചിലേഴ്സ് പാർട്ടി കാണാനായിട്ട് ദിയക്ക് സാധിച്ചിട്ടുണ്ട്. ആൻഡ് ആ ഒരു ബാച്ചിലേഴ്സ് പാർട്ടിയിൽ നമ്മുടെ സീക്രട്ട് ഏജന്റും അതുപോലെ തന്നെ അവരുടെ വൈഫായിട്ടുള്ള സ്നേഹിയും തമ്മിൽ ചെയ്തിട്ടുള്ള ഒരു ആക്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. സോ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്തരം ഒരു ആക്ടിവിറ്റി ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. ബട്ട് അവർക്ക് രണ്ടുപേർക്കും കംഫർട്ട് ആണെങ്കിൽ അവരത് ചെയ്യുന്നതിൽ കുഴപ്പമില്ല, അത് അവരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ ആ ഒരു വീഡിയോക്ക് താഴെ വന്നിട്ട് ഏതോ ഒരു ഞരമ്പ് രോഗി ഇട്ട കമന്റിന് താഴെ വന്നിട്ട് ദിയ ഒരു കമന്റ് ഇട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോ പാവം ദിയക്ക്, ഇവരെ കുറിച്ചൊന്നും അറിയാത്ത ദിയക്ക് ഈ ഒരു വീഡിയോക്ക് താഴെ വന്ന് കമന്റ് ചെയ്യാൻ മാത്രം കഴിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. അത് നിങ്ങൾ ആരും മറക്കരുത്. അത്ര ബുദ്ധിമുട്ടിയാണ് അറിയാത്ത ആളുടെ ഒരു വീഡിയോക്ക് താഴെ ദിയ വന്ന് കമന്റ് ഇട്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കമന്റിലൂടെ ദിയയുടെ കുടുംബശ്രീ സ്വഭാവം നല്ലപോലെ മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നമ്മുടെ അനന്തുവിനെതിരെ വീഡിയോ ഇട്ട സമയത്ത് എന്തൊരു പ്രോഗ്രസീവായിട്ടായിരുന്നല്ലേ ദിയ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതേ ദിയ തന്നെയാണ് ഒരാളെ ബോഡി ഷെയിം പറഞ്ഞുകൊണ്ടിട്ടിരിക്കുന്ന കമന്റിന് താഴെ പോയിട്ട് കമന്റ് ചെയ്തിരിക്കുന്നത്. സ്വന്തം ഭർത്താവിന്റെ മുഖത്ത് കേക്ക് കേൾക്കുന്നത് ഇഷ്ടപ്പെടാത്ത ദിയക്ക് എങ്ങനെയാണ് മറ്റൊരാളുടെ ഭർത്താവിനെ ബോഡി ഷെയിം ചെയ്യുന്ന സമയത്ത് എൻജോയ് ചെയ്യാനായിട്ട് പറ്റുന്നത്? ഇവിടെ തന്നെ ദിയയുടെ ആ ഒരു ഡബിൾ സ്റ്റാൻഡ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ലേ? സീക്രട്ട് ഏജന്റ് പലപ്പോഴായിട്ട് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ദിയക്കെതിരെ ചെയ്തിട്ടുണ്ട്. സോ അത് മനസ്സിൽ വെച്ച് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് സീക്രട്ട് ഏജന്റിനെ കുറിച്ച് ആരൊക്കെയാണോ എവിടെയൊക്കെയാണോ നെഗറ്റീവായിട്ട് പറയുന്നത് ആ വീഡിയോക്കൊക്കെ താഴെ പോയിട്ട് കമന്റ് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് മോശമായിട്ടുള്ള കാര്യമല്ലേ ദിയ? ആൻഡ് വിവരമില്ലാത്ത ഒരുപാട് ആൾക്കാർ പല രീതിയിലുള്ള കമന്റ്സുകളൊക്കെ ഇടും. അതൊക്കെ കണ്ടിട്ട് ദിയും അതുപോലെ ബിഹേവ് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് മോശമായിട്ടുള്ള കാര്യം തന്നെയാണ് ദിയ കൃഷ്ണ. ഈ ഒരു കമന്റ്സുകളിലൂടെ ദിയ കൃഷ്ണന്റെ real character and double stand എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്തായാലും സീക്രട്ട് ഏജന്റും വൈഫും ചേർന്നിട്ട് ദിയക്ക് നല്ലൊരു കിടിലൻ മറുപടി തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
ഇപ്പൊ ഹൈറ്റ് ഡിഫറൻസ് ഉണ്ടെങ്കിൽ തന്നെ I don't care, because Sneha എന്നെ സ്നേഹിച്ച സമയത്ത് I was 120 kg,
ഉം. ഉം. അതെ, ഞാൻ സായിനെ സ്നേഹിക്കുന്ന സമയത്ത് he was 120 kg.
1 kg കയറി. ആൻഡ് സ്നേഹ ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ അല്ലേ? എന്നെ മാത്രം
ഞാൻ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അയാളെ തന്നെയാണ് കെട്ടിയതും.
അല്ല, എന്നെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ.
അതെ, ആ താങ്കൾ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ.
ഞാൻ അങ്ങനെയല്ല, ബട്ട് you സ്നേഹിക്കൽ me only one person.
ആ. I സ്നേഹിക്കൽ you, you സ്നേഹിക്കൽ I don't know.
Yeah, I don't know, you don't know, I know. Okay, അപ്പോ സ്നേഹ എന്നെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. അപ്പൊ ഞാൻ ആ സമയത്ത് 100 കല്യാണം കഴിച്ചിട്ടുള്ളൂ.
അവരെ തന്നെ കല്യാണം കഴിച്ചിട്ടുള്ളൂ കേട്ടോ.
അപ്പൊ അത് 120 കിലോ ആണ് ആ ടൈമിൽ. ഞാൻ I was 120 kg. അപ്പൊ ആ സമയത്ത് സ്നേഹ എൻ്റെ വെയിറ്റ് നോക്കിയിട്ടില്ല, എൻ്റെ ഹൈറ്റ് നോക്കിയിട്ടില്ല, എൻ്റെ നിറം നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല.
നിറം നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല.
അത് നോക്കുകയാണെങ്കിൽ സ്നേഹയ്ക്ക് could have gone for better options.
അതെ.
സ്നേഹയ്ക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ മോശമാണെന്നെങ്കിൽ വേറെ ബെറ്റർ ഓപ്ഷൻ നോക്കായിരുന്നു. ബട്ട് സ്നേഹ എന്നെ ഒരു നല്ല ഓപ്ഷനായിട്ട് ചൂസ് ചെയ്തു. I am very grateful to you.
കാരണം I checked his heart, I checked his heart,
Yeah, no, come on Sneha.
heart and brain.
Yeah, അപ്പോൾ സ്നേഹ എന്നെ ഇങ്ങനെ നമ്മൾ കല്യാണം കഴിച്ചു, നമ്മൾ സ്നേഹിച്ചു, കല്യാണം കഴിച്ചു. അപ്പം അതിൽ ഞാൻ കുള്ളനായാലോ, ഞാൻ വേറെ എന്തെങ്കിലും നിറമുള്ള ഒരാളായാലോ, ഞാൻ വണ്ണം കൂടിയതായാലോ കുറഞ്ഞാലോ ഒക്കെ Sneha don't care. Okay.
Yes, I don't care.
ഇതിന്റെ ഇടയിൽ ഞാൻ ഓസിന്റെ ഒരു പഴയ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കൃഷ്ണകുമാർ സാർ ഓ ബൈ ഓസിയുടെ ആ ഒരു ഷോപ്പ് കാണാനായിട്ട് പോകുന്ന ആ ഒരു ബ്ലോഗ് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകും. സോ അതിനകത്ത് കൃഷ്ണകുമാർ സാർ ഓസിക്ക് ഭയങ്കരമായിട്ടുള്ള അഡ്വൈസസ് ആണ് കൊടുക്കുന്നത്. എങ്ങനെ ബിസിനസ് കൊണ്ടുപോകണം, എങ്ങനെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് സംസാരിക്കണം, കസ്റ്റമേഴ്സിനെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ വളരെ നല്ല അഡ്വൈസസ് ആയിരുന്നു നമ്മുടെ ഓസിക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. സോ ഞാനും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു അഡ്വൈസും കാര്യങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കാനായിട്ട്. അപ്പോൾ അദ്ദേഹം വരുന്ന വ്ളോഗ്സൊക്കെ ഞാൻ മിക്കപ്പോഴും കാണാറുണ്ട്. ഒരുപാട് കാര്യം ആ ഒരു വീഡിയോയിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. നമ്മുടെ യൂട്യൂബേഴ്സ് എല്ലാം ജോലിയും കൂലിയും ഇല്ലാത്ത ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ഇഷ്യൂവിനെ കുറിച്ചും. പിന്നെ ഒരുപാട് കാര്യങ്ങൾ മകളെ ഉപദേശിക്കുന്നുണ്ട് ആ ഒരു വീഡിയോയിലൂടെ അദ്ദേഹം. സോ ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് കേട്ടോണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ഒരു റിയൽ ക്യാരക്ടർ പുറത്തേക്ക് അറിയാതെ വന്നത് കേട്ടോ.
അപ്പം ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ടായിരുന്നു, എന്തിനാണ് ആളുകളൊക്കെ ഇദ്ദേഹത്തെ ഇങ്ങനെ വിമർശിക്കുന്നത്, ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളച്ചൊടിക്കുന്നത് എന്നൊക്കെ ഞാൻ പലപ്പോഴായിട്ട് ആലോചിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ സ്വഭാവം ആ വീട്ടിലെ മറ്റുള്ളവരുടെ സ്വഭാവമൊക്കെ പോലെ തന്നെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയത്. സോ ഞാൻ ഒരിക്കലും ഇദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു വാക്ക് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ കൂടി ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ഇപ്പൊ തന്നെ ചിലർ പറയില്ലേ, കൊടുങ്കാറ്റിനകത്തൂടി കടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ എസ്കേപ്പ് ആവരുത്. അതിനകത്തൂടി തന്നെ കടന്നു പോയി കഴിഞ്ഞാൽ ചെറിയ ചെറിയ കാറ്റുകളൊന്നും ഏൽക്കത്തില്ല.
ഉം, ഉം.
അതുകൊണ്ട് ഈ നടന്നതെല്ലാം നമ്മൾ നല്ലതിനാന്ന് വിചാരിക്കുക. ഒരിക്കലും ഒരാളോടും നമ്മുടെ മനസ്സിനകത്തൊരു ദേഷ്യം വൈരാഗ്യം വെക്കരുത്. നമ്മുടെ ഗ്രോത്തിനെ പറ്റി ഫോക്കസ് ചെയ്യുക.
അതെ
നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ വളരെ എളുപ്പം. നമ്മൾ ഈ ആനകളെ നോക്കുക. ഒരു ഉത്സവത്തിന് പോകുന്ന ആനയായിട്ട് നമ്മളെ സ്വയം വിചാരിക്കുക. ആന ഇങ്ങനെ വിരിഞ്ഞ് നടന്നു പോകും. അപ്പൊ കണ്ടാൽ മതി, സൈഡിൽ ഇങ്ങനെ പട്ടികൾ കുരയ്ക്കും.
അതെ അതെ.
പക്ഷെ ആന ശ്രദ്ധിക്കില്ല.
ഉം,
ആ പട്ടികൾ കുരച്ചൊക്കെ പാഞ്ഞു വരും, ആന ശ്രദ്ധിക്കാതെ അങ്ങ് പോകും. അടുത്ത പോസ്റ്റ് വരെ പട്ടി കുരയ്ക്കും. ഇത് കഴിഞ്ഞൊരു അടുത്ത പട്ടി തുടങ്ങും. ഇങ്ങനെ ഓരോ സ്ഥലത്തെത്തുമ്പോൾ ലോക്കൽ പട്ടികൾ കുരച്ചു വരും. അപ്പൊ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ അതിനെ ഒരു ആനയെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആന അതിനെ ഗമിക്കത്തേയില്ല.
ഉം.
ആനയുടെ ഉന്നം എന്താണ്? ഉത്സവത്തിനെത്തുക, ഉത്സവം മേളമാക്കുക, ഭംഗിയാക്കുക.
അതെ
അഥവാ ആന വഴി പട്ടിയായിട്ട് അടിപിടി കൂടി കഴിഞ്ഞാൽ ഉത്സവം നടക്കില്ല. ചോദിക്കുമെന്താ പറയുന്നത്? അതറിയില്ലേ, ആനയും പട്ടിയായിട്ട് അടിയുണ്ടായി, അതുകൊണ്ട് പട്ടി ആനയെ കടിച്ചു എന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്
റോഡിൽ നിൽക്കുന്നവർക്ക് എന്റർടൈൻമെന്റുമായി.
അത് അവർക്കൊരു കാഴ്ചയായി. അതുകൊണ്ട് എപ്പോഴും എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അവരെ ആരും നമ്മൾ മോശമാക്കി സംസാരിക്കുന്ന ഒന്നുമല്ല.
അതെ അതെ.
ഓസിമോൾ അല്ലെങ്കിൽ സിന്ധു അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലെ എല്ലാവരും ആന, ആൻഡ് അവർ ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന നമ്മളൊക്കെ പട്ടികൾ. നന്നായിട്ടുണ്ട്, നല്ല ഉപദേശമാണ് മോൾക്ക് കൊടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു രീതിയിലുള്ള സംസാരം ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. സോ ഇദ്ദേഹത്തോടുള്ള എല്ലാ റെസ്പെക്റ്റും ഇതോടുകൂടെ പോയിരിക്കുകയാണ്. എങ്ങനെയാണ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. അതോടുകൂടി അദ്ദേഹത്തോട് ഉള്ള എല്ലാ റെസ്പെക്റ്റും എനിക്ക് സത്യം പറഞ്ഞാൽ പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ഓരോരുത്തരുടെയും മുഖംമൂടികൾ ഇങ്ങനെ അഴിഞ്ഞു വീണുകൊണ്ടേ ഇരിക്കുകയാണ്. എപ്പോഴെങ്കിലുമൊക്കെ ആ ഒരു റിയൽ ക്യാരക്ടർ പുറത്തേക്ക് വരുമെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. സോ ഇവരൊക്കെ മീഡിയയ്ക്ക് മുന്നിൽ വന്നിട്ട് കാണിക്കുന്ന മുഖങ്ങളൊന്നുമല്ല ഇവരുടെ റിയൽ ആയിട്ടുള്ള മുഖം എന്നുള്ളത് ഇവർ ഇങ്ങനെ വന്ന് സംസാരിക്കുന്ന സമയത്ത് അറിയാതെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാമിലിയിലെ മറ്റു മെമ്പേഴ്സിനെയൊക്കെ പോലെ തന്നെ ഒരു ഡബിൾ സ്റ്റാൻഡുള്ള മനുഷ്യനാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് ഈ ഒറ്റൊരു സംസാരത്തിലൂടെ തന്നെ സാധിച്ചിട്ടുണ്ട്. ആൻഡ് ഇദ്ദേഹത്തിന്റെ ഡബിൾ സ്റ്റാൻഡ് മനസ്സിലാക്കി തരുന്ന വേറൊരു വീഡിയോ, ഒരു പഴയ ഒരു വീഡിയോ ഉണ്ട്. അപ്പൊ അതും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ാനുണ്ട്. പേര് ഇഷാനി.
ഇഷാനി.
ഇഷാനി ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോ 11th കഴിഞ്ഞു.
11th കഴിഞ്ഞു. അപ്പൊ ഈ ഇത്തരം കാര്യങ്ങളിലൊക്കെ എങ്ങനെയാണ്, ഇപ്പൊ ഈ വേഷത്തിന്റെ കാര്യത്തിലൊക്കെ എങ്ങനെയാണ് ഈ വീട്ടുകാരാണോ ഇതെല്ലാം തിരഞ്ഞെടുത്ത് തരുന്നത്?
അങ്ങനെയൊന്നുമില്ല, ലൈക്ക് എപ്പോഴും നമ്മൾ ചൂസ് ചെയ്താൽ നമുക്കറിയാം ഇങ്ങനത്തെ ഡ്രസ്സ് എടുത്താലേ വാങ്ങിത്തരും അല്ലെങ്കിൽ വാങ്ങിത്തരില്ല എന്നറിയാം, നമുക്കായിട്ട് തന്നെ അറിയാം. സോ നമ്മളാ ചൂസ് ചെയ്യുന്നത്, ബട്ട് നമുക്ക് തന്നെ അറിയാം എന്ത് ടൈപ്പാണ് എടുക്കേണ്ടത്. സോ നമ്മൾ അങ്ങനത്തെയൊക്കെ എടുക്കുന്നത്.
കൃഷ്ണ ഇപ്പൊ ഈ ഒരു വേഷത്തിന്റെ കാര്യം പലപ്പോഴും ഈ പറയും, ഈ ഇന്ന വേഷം ഇപ്പൊ സ്ത്രീകളെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കാറുണ്ട്. ഇപ്പൊ കൃഷ്ണകുമാരേട്ടനെ സംബന്ധിച്ചിപ്പം വീട്ടിൽ ഈ ഇത്രയും ഈ 4 പെൺമക്കളെയും അവരുടെ വേഷങ്ങൾ എല്ലാം ശ്രദ്ധിക്കാറുണ്ട്. അക്കാര്യങ്ങൾ ഈ വേഷത്തിന്റെ കാര്യത്തിൽ മലയാളിയുടെ മനസ്സ് ഇപ്പോഴും വളരെ ഈ ഒരു പരമ്പരാഗതമായ രീതിയിൽ കിടക്കുകയാണോ?
അല്ല, ഈ വസ്ത്രധാരണം ഒന്ന് ഇപ്പോ നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിഷയമായിട്ട് കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ, ഒരു സ്ത്രീ വസ്ത്രം ധരിക്കാതെ റോട്ടിലൂടെ നടന്നാൽ പോലും നോ എന്നാണെങ്കിൽ ആ സ്ത്രീയുടെ ശരീരത്തിൽ തൊടാൻ പാടില്ല. അത് കേരളം എന്നല്ല, ലോകത്തെവിടെയാണെങ്കിലും. പക്ഷേ ഇതെല്ലാം നടന്നാൽ ഏത് വസ്ത്രവും ആർക്കും ധരിക്കാം, അത് വേറെ. പക്ഷെ ഞാൻ എൻ്റെ മക്കളോട് ഞാനൊരു കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. വസ്ത്രം നല്ല രീതിയിൽ ധരിച്ചിരിക്കണം. അത് ശരീരം കവർ ചെയ്യാൻ വേണ്ടിയാണ് വസ്ത്രം ധരിക്കുന്നത്. പരമാവധി ഏറ്റവും നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുക. ഈ നമ്മൾ സഞ്ചരിക്കുമ്പോൾ പോലും ഞാൻ പറഞ്ഞു കൊടുക്കുന്നിടത്ത് എവിടെ വേണോ നിങ്ങൾക്ക് പോകാം, പോകുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഈ റോങ് സ്ഥലത്ത് റോങ് പാർട്ടിയുമായിട്ട് റോങ് ടൈമിൽ പോകരുത്. നമ്മളായിട്ട് ക്ഷണിച്ച് വരുത്തരുത് പ്രശ്നങ്ങൾ.
ഡ്രസ്സ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. സൊസൈറ്റിയുടെ നോംസിനനുസരിച്ച് അവരുടെ ഇൻട്രസ്റ്റിനനുസരിച്ചിട്ട് ഡ്രസ്സ് ധരിക്കണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അന്ന് അദ്ദേഹം കൊടുത്തിട്ടുള്ള അഡ്വൈസ്, മക്കൾക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു അഡ്വൈസ് ആൻഡ് ഇന്ന് അവരുടെ മക്കൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സും തമ്മിലുള്ള ആ ഒരു കോൺട്രഡിക്ടറി ഒന്ന് ചൂണ്ടിക്കാണിക്കണമെന്ന് മാത്രമേ ഞാൻ ഇവിടെ കരുതിയിട്ടുള്ളൂ. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇന്ന് ഇത്തരം രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്ന സമയത്ത് ഈ ഒരു അഡ്വൈസ് ഇദ്ദേഹം കൊടുക്കാത്തത്? ഡ്രസ്സ് ഊരുന്ന സമയത്ത് പൈസ കൂടുതൽ കിട്ടുന്നത് കൊണ്ടാണോ എന്ന് മാത്രം ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെക്കുറിച്ചൊന്ന് കമന്റ് സെക്ഷനിലൂടെ അറിയിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ മറ്റും വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.